ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ അപ്പൻ ഹോസ്പിറ്റലിലൊക്കെ തന്നെയാണ്. നമ്മുടെ സരസുവിനെ ഇന്നും ഇന്നലെയൊക്കെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് വന്നു. ദേ ഇപ്പോൾ ഞങ്ങൾ അപ്പോൾ ട്രീറ്റ്മെൻറ്റിലൊക്കെയാണ് രണ്ട് പേരും. അപ്പോൾ നമ്മുടെ സരസുവിന് ക്രിയാറ്റിൻ്റെ ഇത് അളവ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു കാര്യങ്ങൾ. അപ്പോൾ വിഷമത്തിലൊക്കെയാണ് ഞങ്ങൾ. ഒരിടത്തുമില്ല സമാധാനം. ഓരൽ ചെന്ന് മദ്ദളത്തിനോട് പറയുന്നത് പോലെയാണ് എൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അല്ലാതെ ഞാനിപ്പോൾ ആരോടാ പറയുന്നത്, നിങ്ങളോടൊക്കെ അല്ലാതെ. അപ്പോൾ അതുകൊണ്ടാട്ടോ നമുക്ക് പിന്നെ എന്നും വീഡിയോ ഇടണം. അതാണ് ഞാൻ എന്നും പറയുന്നത്. നമുക്ക് വീഡിയോ ചെയ്യുന്നവർക്കറിയാം എന്നും വീഡിയോ ഇടണമെന്നുള്ളത്. അപ്പോഴതുകൊണ്ട് തന്നെയാണ് ഞാൻ വേറെ മറ്റ് നമുക്ക് ഒന്നും ഇപ്പം ഒന്നിനും നമുക്കിപ്പോൾ സാധിക്കുന്നില്ല എനിക്ക്. എന്നാലും കുഞ്ഞു കുഞ്ഞു ടിപ്പൊക്കെ പറഞ്ഞു തരാം കുറച്ച് സമയം. അപ്പോഴതേ സുപ്പുവിൻ്റെ മുടിയൊക്കെ ഇപ്പം നന്നായിട്ട് കറുത്ത് വന്നു, നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷെ നമ്മൾ അങ്ങനെ പറയുമ്പോൾ ചിലർക്ക് വിശ്വാസമില്ല. നമുക്ക് മുടി നമ്മുടെ നരയ്ക്കുക എന്ന് പറയുന്നത് നമ്മുടെ മുടി ഫുള്ളായിട്ടങ്ങ് അതിനു വേണ്ടി നമുക്ക് പ്രായമായിട്ടില്ല. അപ്പോൾ നരച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ചെയ്ത് കാണിക്കുമ്പം കൂടുതലും കമൻറ്റൊക്കെ നമുക്ക് വരുന്നുണ്ട്, എന്തേ നിങ്ങളുടെ മുടി കറുത്ത് പിന്നെ വെളുത്തിട്ടില്ലല്ലോ, അത് നല്ല കറുപ്പാണല്ലോ. എൻ്റെ പൊന്നു കൂട്ടുകാരെ, എനിക്കതിനും വേണ്ടി പ്രായമൊന്നും ആയിട്ടില്ല. മുടി നന്നായിട്ട് പിന്നെ വെളുത്തും വന്നിട്ടുണ്ട്. അത് മുടി നന്നായിട്ട് വെളുത്തു വെളുത്തു എന്ന് പറയുന്ന ഈ ഫുള്ള് മുടി നമുക്ക് നരച്ചിട്ടില്ല കേട്ടോ. ഫുള്ള് മുടി നമുക്ക് നരച്ചിട്ടില്ല. നമുക്ക് നര വന്നു തുടങ്ങുമ്പോൾ നമുക്കറിയാം. ബാക്കി മുടി നരയ്ക്കാതിരിക്കാനും നരയൊക്കെ മാറ്റാനും വേണ്ടിയാണ് നമ്മൾ ഇന്ന് നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ചെയ്ത് കാണിക്കുന്നതും. അപ്പോഴെനിക്കതിന് നല്ല റിസൾട്ടും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെയ്യുന്ന ചേച്ചിമാർക്കറിയാം, നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് തുടർച്ചയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ മുടിക്ക് ഒരു വ്യത്യാസമൊക്കെ വരത്തുള്ളൂ. അപ്പോൾ എന്തുമാത്രം എൻ്റെ മുടിയുടെ ഈ രണ്ട് വശവും നന്നായിട്ട് വെളുത്തിരുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ എന്താ നിങ്ങളെ തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. കുഞ്ഞി കുഞ്ഞ് ടിപ്പുകളൊക്കെ ചെയ്ത് ഒത്തിരി എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഈ ഇവിടെ ഈ ഫ്രണ്ടൊക്കെ ആയിരുന്നു എനിക്ക് നന്നായിട്ട് വെളുത്തിരുന്നത്. അതിനൊക്കെ നല്ല മാറ്റമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ ചെയ്യുന്നത് കാണിച്ചു തരുന്നത്. അത് നമുക്ക് ചെയ്ത് വരുമ്പോൾ അത് മനസ്സിലാവുക. തുടർച്ചയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ അതിന് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം നമ്മൾ ഡൈ ചെയ്തെന്ന് വെച്ച് അപ്പോഴേ നമുക്ക് മുടി കറുത്തൊന്നും വരത്തില്ല കൂട്ടുകാരെ കേട്ടോ. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴേ ഒരു പ്രാവശ്യം ഞാനിപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു അപ്പോഴേ നമ്മുടെ മുടി കറുത്തു എന്നല്ല അതിനർത്ഥം. അപ്പോഴും നമ്മളെല്ലാവരും പറയുന്നുണ്ട് തുടർച്ചയായിട്ട് നിങ്ങൾ ഇടണം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ബാക്കിയുള്ള നമ്മുടെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ചെയ്യുന്നത് കണ്ട് തന്നെയാണ് ഞാനും ഇപ്പോൾ ഈ നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്. കെമിക്കൽ ഡൈ നമ്മൾ ഇതുവരെയും ചെയ്തിട്ടില്ല, മുടിയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള ഡൈ തേക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് നല്ല വ്യത്യാസമുണ്ട് എൻ്റെ മുടിക്ക്. അപ്പോഴേ ദേ ഇവിടെയൊക്കെ നല്ല വെളുത്ത നരയായിരുന്നു, അതെല്ലാം ഇപ്പം മാറുന്നുണ്ട്. പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് ഞാൻ ഇടുന്നത് കൊണ്ട് ഞാൻ എന്തെങ്കിലും അഥവാ ഇടുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ കാണിച്ചു തരുന്നുണ്ടല്ലോ. സൂപ്പർ കിടു റിസൾട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് ചെയ്ത് അപ്പോൾ തന്നെ ഇടാവുന്ന ഡൈ ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് 24 മണി ഒരു രാത്രി ഫുള്ള് വെച്ചിട്ട് പിറ്റേന്ന് നമുക്ക് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് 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 ടിപ്പുകളുണ്ട്. അപ്പോൾ ഇത് ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരു സംഭവമാണ്. എന്താണെന്നറിയത്തില്ല, ഞാൻ ഡൈയും ചെയ്യുന്നുണ്ട്. അപ്പോഴെന്നാലും എനിക്ക് അതൊരു മാറ്റമുണ്ട്. നമുക്കൊരു വിശ്വാസമുണ്ടല്ലോ, ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ. അപ്പോഴങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ നിങ്ങൾക്കും കൂടെ അത് പറഞ്ഞു തരികയാണ്. നമ്മുടെ നെയ്യുണ്ടല്ലോ, നമ്മുടെ നെയ്യിലേക്ക് നമ്മുടെ ബദാമുണ്ടല്ലോ, ദേ ഈ ബദാം ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എനിക്കൊന്നിങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ഇത് മൊത്തത്തിൽ ഇടുന്നതിനെക്കാട്ടിലും ഞാൻ ചെയ്തത് ഇങ്ങനെ എന്താ ഇങ്ങനെ ചീകി ചീകി ഒന്നിട്ട് അപ്പോഴതിൻ്റെ ഇതിനകത്ത് ഇതിൻ്റെ എണ്ണയുണ്ടല്ലോ, അപ്പോഴതും കൂടെ മിക്സാവും. അപ്പോഴിത് നമ്മളിങ്ങനെ ഇങ്ങനെ ഫുള്ളായിട്ടിടാതെ ഇത് ചീകി ചീകി ചെറുതാക്കി ഇട്ടിട്ട് ഇത് നന്നായിട്ട് ആ നെയ്ക്കകത്ത് നമ്മൾ മൂപ്പിച്ചെടുക്കുക. ഇച്ചിരി കറുത്ത് വരണം, നമ്മുടെ ബദാം കറുത്ത് വരണം. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നമ്മുടെ മുടി നന്നായിട്ട് കറക്കും കേട്ടോ. ഇത് ഞാൻ പരീക്ഷിച്ച് വിജയിച്ച സംഭവമാണ് കേട്ടോ. അത് അറിയാൻ വയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും ബദാമൊക്കെ നമ്മൾ കുറേ, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, ഒന്നോ രണ്ടോ മൂന്നോ നമുക്ക് കുറച്ച് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾ ഒരാഴ്ച ഒന്ന് അടുപ്പിച്ചൊക്കെ ചെയ്ത് നോക്കി മുടിക്ക് നല്ല കറുപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് ഞാൻ സംഭവം ഇത് എടുത്തതിനകത്ത് ബദാം എൻ്റെ ഇതൊരു വലിയൊരു മുട്ടനൊരു ബദാമാണ് കേട്ടോ. ഇത് നോക്കേ, ഒരു ചാടിപ്പോയി അവന്. ഇതൊരു വലിയ നീളമുള്ള നമ്മുടെ ചക്കക്കുരു ഉണ്ടല്ലോ, ചക്കക്കുരു ഒരു ചെറിയ ഒരു ചക്കക്കുരുവിൻ്റെ അത്രയേ ഉള്ള ഒരു ബദാമാണ് കിട്ടിയത്. പക്ഷേ ബാക്കിയുള്ള ഇതെല്ലാം കൈ വന്നത് ചെറുതാണ്, കുഞ്ഞനാണ്. ഇവനാണ് വലിയവൻ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ, മുടി നന്നായിട്ട് നമുക്ക് കറുത്ത് വരും. ആ എണ്ണ നിങ്ങളൊന്ന് തേച്ച് നോക്കൂ. അപ്പോൾ നമ്മൾ എന്താ കുളിക്കുന്നതിന് മുന്നേ നമ്മൾ എണ്ണയൊക്കെ തേച്ച് നിൽക്കാറുണ്ടല്ലോ. എണ്ണയൊക്കെ തേക്കുന്നവരാണെങ്കിൽ ചിലർക്ക് എണ്ണ തേച്ചാൽ എന്താ തലവേദനയൊക്കെ ഉണ്ടാവും. ഞാനങ്ങനെ സത്യം പറഞ്ഞാൽ അങ്ങനെ എണ്ണ എപ്പോഴും ഒന്നും മുടിയിൽ തേക്കാറില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ പരീക്ഷിച്ച് തുടങ്ങിയപ്പം നമ്മുടെ മുടിക്ക് വേണ്ടി ഞാനിത് ഇപ്പം എന്താ മുടിയിൽ തേച്ച് നിൽക്കാറുണ്ട്. അപ്പോഴേ എന്നും വെച്ച് അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഇതൊക്കെ തേച്ചാണോ ഇത്രയും കാർക്കൂന്തലെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മുടി കുറവാണ്. അപ്പോൾ ഇത്രയൊക്കെ വന്നത് ഇത് ചെയ്തതിന് ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ്. നമ്മൾ ഇന്നാൾക്ക് മുടിയുടെ തുമ്പ് മുറിക്കുകയും കൂടെ ചെയ്തല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം വന്ന മുടിയാണ് ഇത് കേട്ടോ. അപ്പോഴും നല്ല വ്യത്യാസമുണ്ട്, മുടിക്ക് കറുപ്പുമുണ്ട് കേട്ടോ. നമ്മൾ ആ ഡൈ ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, ആ ഡൈയൊക്കെ നിങ്ങൾ നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ നിങ്ങൾ തേച്ച് നോക്കൂ. നിങ്ങൾ അത് തുടർച്ചയായിട്ട് ചെയ്ത് നോക്കൂ. ഒരുപാട് ഒരുപാട് ടിപ്പുകൾ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്.
വേറെ ചേച്ചിമാരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ ചെമ്പരത്തിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ താളിയായിട്ട് ഇട്ട് നോക്കും. ഷാമ്പു ഒക്കെ മാറ്റി വെച്ചിട്ട് അതൊക്കെ താളിയായിട്ടൊക്കെ ഞാനും മുടി വളർത്താനൊക്കെ തീരുമാനിച്ചിറങ്ങിയേക്കുകയാണല്ലോ, ഞാനും ചെയ്യുന്നുണ്ട്. അപ്പോഴത് താളിയായിട്ടും പിന്നെ ചെമ്പരത്തിപ്പൂവിൻ്റെ തന്നെ നമുക്ക് ഒരുപാട് ഡൈയൊക്കെ നമുക്ക് ഈ ചെയ്തിടാം കേട്ടോ. അതൊക്കെ നല്ല നല്ല മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതാണ്. അതൊക്കെ ഞാൻ സ്ഥിരം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴും മുടിക്ക് നല്ല ഇതിപ്പോൾ ഇച്ചിരി ഒരു വെയിലിൻ്റെ ഒരു ഇതുകൊണ്ടാണ് മുടി ഒരു ഇതായിട്ടിരിക്കുന്നത് കേട്ടോ, വെയിലിൻ്റെ ആയതുകൊണ്ട്. അപ്പോഴേ കളിയാക്കിയൊന്നും വേണ്ട കേട്ടോ. സത്യമായിട്ടും ഇത് നമ്മൾ ഈ ചെയ്യുന്നവർക്കറിയാം, ഈ നാച്ചുറലായിട്ടുള്ള ഡൈ ഉപയോഗിക്കുന്നവർക്കറിയാം കേട്ടോ. തുടർച്ചയായിട്ട് നിങ്ങൾ ഇട്ട് നോക്കും, നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. വെറുതെ പറയുന്നതൊന്നുമല്ല ചേച്ചിമാർ കേട്ടോ. ആഴ്ചയിലൊക്കെ നിങ്ങൾ ഒരടുപ്പിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാരി തേച്ച് നോക്കും, എന്തായാലും നമുക്ക് നല്ല വ്യത്യാസം കിട്ടും കേട്ടോ നമ്മുടെ മുടിക്ക്. അപ്പോഴൊരു പരിധി വരെ നമ്മുടെ നരയൊക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ കെമിക്കൽ ഡൈയൊക്കെ ഇപ്പോഴേ നമ്മൾ കൊച്ചു പ്രായത്തിലേ തേക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം, സുപ്പുവിൻ്റെ അഭിപ്രായം കേട്ടോ. എനിക്കതിന് വേണ്ടി പ്രായമൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ നോക്കട്ടെ, നമുക്ക് ഇങ്ങനെയൊക്കെ പോകാം. ഒരു പിന്നെ സമയമാകുമ്പം നമുക്ക് കെമിക്കൽ നിൽക്കട്ടെ. ഇത് എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് നമ്മുടെ ഇതേപോലുള്ള നാച്ചുറൽ ഡൈ ഇതുമാതിരിയൊക്കെയുള്ള ടിപ്പുകൾ, ഈ വെളിച്ചെണ്ണയുടെ ഇത് ടിപ്പുകളൊക്കെ കേട്ടോ. അപ്പോൾ ബദാമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഫുള്ള് വാരി കഴിക്കണം, അകത്തോട്ടും പോകണം. അകത്തോട്ട് പോകണ്ടെന്ന് ഞാൻ പറയത്തില്ല, അകത്തോട്ടും നമുക്കിത് കഴിക്കാം. ബാക്കിയുള്ള ഒരു 2 3 4-5 എണ്ണം എടുത്ത് നിങ്ങൾ എണ്ണ കാച്ചി ഒന്ന് ഇത് ഒന്ന് ചെയ്ത് നോക്കൂ, ഇത് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ആയുർവേദ ഇതാണ് ഇത് കേട്ടോ, ഈ നെയ്യുടെയൊക്കെ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഞാനേ ഇനി നമുക്ക് ചെയ്യുമ്പം ഞാൻ കാണിക്കും കേട്ടോ. കറണ്ടില്ല ഇന്നിവിടെ, കറണ്ടില്ല, അതാണ് നമുക്ക്. അല്ലെങ്കിൽ ഞാൻ ഇനി ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ, തീർച്ചയായിട്ടും ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊക്കെയേ ഉള്ളൂ. എന്താ വേറെ ടിപ്പുകളൊക്കെ നമ്മൾ ഒത്തിരി ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോഴതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ ഇതുവരെയൊക്കെ സുപ്പുവിനെ സപ്പോർട്ട് ചെയ്യുക എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കുഴപ്പമില്ല, എല്ലാം തമ്പുരാൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് ഞാനിങ്ങനെ നമ്മൾ കൂടുതലും അങ്ങനെ അങ്ങ് ചിന്തിച്ചിരിക്കുമ്പം നമുക്ക് പല പല എന്താ നമുക്ക് തന്നെ പല പല ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഇപ്പം നമുക്ക് ടെൻഷൻ അടിക്കുമ്പം പല പല നമുക്ക് തന്നെ എല്ലാം എന്താ പ്രശ്നങ്ങളാവും. അതുകൊണ്ട് ഞാൻ ഒരുപാട് ടെൻഷൻ അടിക്കാതെ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഒറ്റയ്ക്കാകുമ്പം നമുക്ക് പല പല വിഷമങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ നമ്മുടെ സരസ്വനും തീരെ വയ്യായി, എല്ലാം തമ്പുരാൻ്റെ കരങ്ങളിൽ ഞാനങ്ങ് ഏൽപ്പിച്ചേക്കുകയാണ്. എല്ലാവരെയും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കും, തമ്പുരാനെ ആരെയും കഷ്ടപ്പെടുത്തരുത് എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് തമ്പുരാൻ നമ്മളെ അങ്ങ് ഓരോ ദിവസവും അങ്ങ് തള്ളി ഉന്തി അങ്ങ് വിടുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ എല്ലാവരുടെയും വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. സുപ്പു കമൻറ്റ് ഒരുപാട് ഞാൻ അങ്ങനെ കമൻറ്റായിട്ട് എനിക്ക് നമുക്ക് എന്നാലും എല്ലാവരുടെയും അടുത്ത് വരുന്നുണ്ട് സുപ്പു കേട്ടോ. നമ്മുടെ അവസ്ഥകൾ മനസ്സിലാക്കണം, എല്ലാവർക്കും മനസ്സിലാവും. നമുക്ക് ഹോസ്പിറ്റലിൽ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഇതിൽ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും അല്ലേ, നമുക്കതേ വലിയൊരു പ്രാർത്ഥന, തമ്പുരാൻ ആരെയും ആരെയും കഷ്ടപ്പെടുത്തരുത്, ആർക്കും ആർക്കും ദുഃഖങ്ങളും ദുരിതങ്ങളും അല്ല, അതില്ലാത്ത മനുഷ്യരാരും ഇല്ല ഈ ലോകത്ത്, എല്ലാവർക്കും ഉണ്ട് അല്ലേ. അപ്പോൾ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒരുപാട് സഹിക്കാൻ പറ്റാത്ത ഒന്നും ദൈവം തമ്പുരാൻ നമുക്ക് ആർക്കും തരാതെ ഇരിക്കട്ടെ. ഇതൊക്കെ മാത്രമാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന അല്ലേ. അപ്പോഴെല്ലാവർക്കും ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. സുപ്പുനെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോയ്ക്കൊന്നും ഞാൻ ലൈക്കൊന്നും നമ്മൾ ചോദിക്കുന്നേ ഒന്നും ചോദിക്കുന്നില്ല. ഇഷ്ടം ഉണ്ടെങ്കിൽ നമുക്ക് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഒക്കെ കുറച്ചെങ്കിലും ഒന്ന് വാച്ച് ചെയ്ത് സുപ്പുനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ നല്ല നല്ല വിശേഷങ്ങളായിരിക്കട്ടെ നാളത്തെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നല്ല വിശേഷങ്ങൾ തമ്പുരാൻ എല്ലാവർക്കും തരട്ടെ. നല്ല നല്ല സന്തോഷമുള്ള നിമിഷങ്ങളും ഒക്കെ ദൈവം തമ്പുരാൻ നമുക്ക് എല്ലാവർക്കും തരട്ടെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും.